വാദി പ്രതിയായപ്പോൾ വ്യാജ വഞ്ചനക്കേസിൽ പതിനൊന്ന് ദിവസം ജയിലിൽ കഴിയേണ്ടി വന്ന കാർത്തികപ്പള്ളി സ്വദേശികളായ മനോഹരൻ, സുഭാഷ് എന്നിവർക്ക് നഷ്ടപരിഹാരം നൽകാൻ ഹൈക്കോടതി വിധിച്ചു. പരാതി നൽകിയ ആലപ്പുഴ കുമാരപുരം സ്വദേശി നരേന്ദ്രനെതിരെ നടപടിയാരംഭിക്കാനും നിർദ്ദേശിച്ചു. ഹരിപ്പാട് മജിസ്ട്രേറ്റ് കോടതിയും മാവേലിക്കര അഡീഷണൽ ജില്ലാ കോടതിയും വഞ്ചനാക്കുറ്റം ശരിയായി മനസ്സിലാക്കാതെ തടവ് ശിക്ഷ വിധിച്ചതിലൂടെ നീതി അട്ടിമറിക്കപ്പെട്ടതായി ഹൈക്കോടതി വിമർശിച്ചു. ശിക്ഷ ചോദ്യം ചെയ്ത് മനോഹരനും സുഭാഷും നൽകിയ ഹർജി അനുവദിച്ചാണ് ജസ്റ്റിസ് പി സോമരാജന്റെ ഉത്തരവ്. ഹർജിക്കാരുടെ മുപ്പത്തിയേഴ് സെന്റ് ഭൂമി എണ്ണായിരം രൂപയ്ക്ക് നരേന്ദ്രന് വിൽക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കരാർ ഉണ്ടാക്കിയെങ്കിലും വസ്തു ഇടപാട് നടക്കാതെ വന്നതാണ് തർക്കങ്ങൾക്ക് തുടക്കമിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സിവിൽ കോടതിയെ സമീപിച്ച് നരേന്ദ്രൻ ആധാരം നടപ്പാക്കിയെടുത്തു. കോടതിയിൽ ഹാജരാകാതിരുന്നതിനാൽ ഈ വിവരം അറിയാതിരുന്ന ഹർജിക്കാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിൽ മറ്റൊരാളുമായി ഭൂമി വിൽപ്പനയ്ക്ക് രേഖയുണ്ടാക്കി. ഇത് തട്ടിപ്പാണെന്നാരോപിച്ചാണ് നരേന്ദ്രൻ വഞ്ചനാ കേസ് നൽകിയത്. ഹരിപ്പാട് മജിസ്ട്രേറ്റ് കോടതി ഹർജിക്കാർക്ക് രണ്ട് വർഷത്തെ തടവ് ശിക്ഷ നൽകി. അപ്പീൽ പരിഗണിച്ച മാവേലിക്കര അഡീഷണൽ ജില്ലാ കോടതി ഇത് ശരിവയ്ക്കുകയും ചെയ്തു. തുടർന്ന് അറസ്റ്റ് ചെയ്ത് തടവിലാക്കിയ സാഹചര്യത്തിലാണ് ഹർജിക്കാർ ഹൈക്കോടതിയിലെത്തിയത്. തട്ടിപ്പിലൂടെ ഭൂമി കൈമാറ്റം നടന്നിട്ടില്ലെങ്കിൽ വഞ്ചനാക്കുറ്റം നിലനിൽക്കില്ലെന്ന് കോടതി പറഞ്ഞു. പരാതിക്കാരന് കോടതി മുഖേന ഭൂമി കിട്ടിയതിനാൽ അതിനുശേഷം മുൻ ഉടമ രേഖകൾ ഉണ്ടാക്കിയതോ വിൽപ്പന നടത്തിയതോ ബാധകമാകില്ല. വിചാരണ കോടതിയും ജില്ലാ കോടതിയും വഞ്ചനാക്കുറ്റത്തെക്കുറിച്ച് ശരിയായി മനസ്സിലാക്കിയിട്ടില്ല എന്നത് ദൗർഭാഗ്യകരമാണ്. ഹർജിക്കാരൻ അന്യായമായി പതിനൊന്ന് ദിവസം തടവിൽ കഴിയേണ്ടി വന്നുവെന്നും നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ടെന്നും കോടതി വ്യക്തമാക്കി. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.